പിന്നീട് ഇപ്പോഴത്തെ നമ്മുടെ പാർവാനയിലേക്ക് വരുമ്പോൾ ഒരുപാട് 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 സ്വഭാവത്തിന് ഒരു കൊമ്പനാനെ വെല്ലുന്ന സ്വഭാവമുള്ളൊരു പിടിയാനയാണ്.
അതെ, ഈ കൊമ്പനാന വെല്ലുന്ന പറഞ്ഞാൽ ഈ പാറുവാനയിൽ അങ്ങനെയാണ് പിടിയാനയിലൊരു ഇൻട്രസ്റ്റ് ആയത്.
മാമ, നമ്മുടെ പാറുവാന ഇവിടെ എത്താനുണ്ടായ സാഹചര്യം അല്ലെങ്കിൽ ആനയെ വാങ്ങിക്കാനുണ്ടായ സാഹചര്യം
അങ്ങനെയാണ് പിടിയാനയിലൊരു ഇൻട്രസ്റ്റ് ആകുന്നത്.
ഇൻട്രസ്റ്റ് ആകുന്നത്.
അങ്ങനെ ഇരിക്കുന്ന വേളയിലാണ് പിന്നെ പോകുന്നില്ല. പിന്നെ വീട്ടിലെ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, 5-6 പശുവൊക്കെ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് നമ്മുടെ ഈ പാർവതി ആന
ആ വരുന്നത്.
വരുന്നത്. പുള്ളി ഇതിൻ്റെ ആനക്കാരൻ മതിലേന്ന് വീണ് പുള്ളിയുടെ കാലൊടിഞ്ഞ് ഞാനവിടെ കുറേ ദിവസങ്ങളോളം കെട്ടിയിട്ടേക്കുമായിരുന്നു.
ആ
അങ്ങനെ ഈ അച്ചായൻ വന്ന് നമ്മളെ സമീപിച്ചു. ഞാനവിടുന്ന് ഇതിനെ അങ്ങനെ ഏക്കുന്നു.
ഏക്കുന്നത്. പിന്നീട് ഇപ്പോഴത്തെ നമ്മുടെ പാർവാനയിലേക്ക് വരുമ്പോൾ ഒരുപാട് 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 സ്വഭാവത്തിന് ഒരു കൊമ്പനാനെ വെല്ലുന്ന സ്വഭാവമുള്ളൊരു പിടിയാനയാണ്.
അതെ, ഈ കൊമ്പനാന വെല്ലുന്ന പറഞ്ഞാൽ ഈ പാറുവാനയിൽ ഒരാനയുടെ പാറുവാനയുടെ ഉള്ളിലുണ്ട്.
ഉണ്ട് മനസ്സ്.
അതേ മനസ്സാണ് ആനയ്ക്ക്, അതേ മനസ്സാണ്
ഒന്നല്ല രണ്ടാണ് ചില സമയത്ത്.
ചില സമയങ്ങളിൽ നല്ല ഏത്
ആ
സമയവും വെട്ടിയും പുകയെന്നും പറഞ്ഞാണ് ആനയുടെ രീതി. പക്ഷേ നമ്മൾ ആനയുടെ ചട്ടക്കാരനുമായിട്ട് ആന വളരെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു നല്ല ബന്ധം നിലനിർത്തുന്ന ആനയാണ്.
ബന്ധം നല്ലത്. ചട്ടക്കാരനുണ്ട്, നമുക്ക് ഏത് പരിപാടി ഏത് പണിയും പിടിക്കാം.
ഏത് പണിയും ഏത് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുന്ന മരത്തിന് നമ്മളിപ്പം കാണാനേ പോകണ്ട, വക്കയെടുത്ത് രാവിലെ ആന പണി സൈറ്റിലേക്ക് അങ്ങ് പോയാൽ മതി.
മതി.
1.5 മണിക്കൂർ കൊണ്ട് പിടിച്ചു വെക്കുന്ന മരം അരമണിക്കൂർ കൊണ്ട് പിടിച്ചു വെക്കുന്ന കാശും പിടിച്ചുകൊണ്ട് അടുത്ത സ്പോട്ടിൽ പോരാ.
വീട്ടിൽ പോരാ.
അതാണ് പാറുവാന.
ഈ പാറുവിനെ സംബന്ധിച്ചിടത്തോളം പാറുവിന് പരിപാടിയോടും പണിയോടുമുള്ള പ്രത്യേക ചിട്ടകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം ആനയ്ക്ക് പിന്നെ പരിപാടിയോടും പണിയോടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും കണക്കാണ്.
രണ്ടും കണക്കാ.
ഏതിനും നമ്മൾ കൊണ്ട് നിർത്തിയാൽ ആന സദസ്സ്
നാണം കെടുത്തത്തില്ല.
നാണം കെടുത്തിയാൽ നമുക്ക് പോയി പോരാ. അല്ല ഇന്നതിനോടൊന്നോ ഇന്നതിനോടൊന്നോ ഒന്നും ആനയ്ക്ക്
ഇല്ല.
ഇല്ല. ഞാൻ ഈ അഴിച്ചതിന് ശേഷം ഞാൻ പോയിട്ടുള്ള പരിപാടികളെല്ലാം എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട്.
ഓ.
ഞാൻ ഒരു പരിപാടി സ്ഥലത്തും ഇതിനെ പരിപാടി എടുക്കാതെ തിരിച്ച് പോന്നിട്ടില്ല, മുടക്കി പോന്നിട്ടില്ല.
മുടക്കി പോന്നിട്ടില്ല.
എന്നാൽ ഈ ആന ഇതിന് മുമ്പ് പരിപാടി സ്ഥലത്ത് ഒന്നിലധികം ആൾ കയറി കഴിഞ്ഞാൽ ഉരുട്ടും പറിക്കും എന്നൊക്കെയായിരുന്നു പറയുന്നത്. എന്നൊക്കെ പറയാമല്ല, ആന നമ്മളെടുക്കലും ആന കാണിച്ചിട്ടുണ്ടെങ്കിലും നമ്മളത്
മൈൻഡ് ചെയ്തിട്ടില്ല, ശ്രദ്ധിക്കാൻ പോയിട്ടില്ല.
അത് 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 ശ്രദ്ധിക്കാനേ പോകത്തില്ല. അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് നമ്മൾ ആന എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആന അത് കേട്ട് മുന്നോട്ട് പോയിട്ടുമുണ്ട്.
അതിന് മുമ്പ് ഞാൻ പല സ്ഥലത്തുനിന്നും ഞാൻ പരിപാടി സ്ഥലത്തുനിന്നും തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
ആഹാ, കൊണ്ടുപോയിട്ടുണ്ട്.
ഞങ്ങൾ ഒന്നിച്ചെഴുന്നള്ളിക്കുന്നിടത്തുനിന്ന് കൊടുങ്ങൂരെന്ന് പറയുന്ന സ്ഥലത്ത് 3 പേര് കയറി നാലാമത്തെ ആൾ കയറി കയറ്റാൻ ആന സമ്മതിച്ചില്ല.
ഉം.
3 പേരെ നിർത്തി പരിപാടി വീശുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ആന തെറ്റി.
ഉം.
അതുപോലത്തെ സ്പോട്ടിൽ അദ്ദേഹം ആനയും കൊണ്ട് അന്നേരം മാറ്റി.
ഉം. മാറ്റി. ഉം.
അങ്ങനെ പലയിടത്തുനിന്നും
ഈ തെറ്റുക പറഞ്ഞാൽ പാറുവിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ആ ഒരു തെറ്റുക പറഞ്ഞാൽ ആ ഒരു സംവിധാനം?
തെറ്റുക അതിനുള്ള രീതി ആന കാണിച്ചു തരും. അന്നേരം നമ്മളത് മനസ്സിലാക്കിക്കോണം.
ഉം.
ആന ഇന്ന പോലെ എനിക്ക് അങ്ങനെ ഒക്കെയുള്ള എന്ന് ആന കാണിക്കും.
ഉം. ഉം.
അന്നേരം നമ്മൾ ആനയെ ഗമനിച്ചോണം.
ഉം.
അതങ്ങനല്ല ഇങ്ങനെയാണെന്ന് തന്നെയാണ് ആന എടുക്കൽ നിന്നില്ലെങ്കിൽ ആന വേല ആന പറ്റിക്കും.
ഉം. ആന പറ്റിക്കും. ഉം.
അല്ലാതെ ഞാൻ ഇത്രയും പരിപാടി ഈ കൊല്ലം തന്നെ ഒരു 100-100 ചില്ലാനും പരിപാടി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ഉം.
നല്ല നല്ല സദസ്സിൽ, നല്ല നല്ല സദസ്സെന്ന് പറഞ്ഞാൽ ഏതൊരു സുഹൃത്തം ചെയ്തൊരു ആനയോ ആ മില്ലിൽ ഇത് 4 ഉണക്കോലയും ഈ പിന്നെ 10 പിന്നെ 4 ദിവസത്തെ പണിയുണ്ടെങ്കിൽ 8 ദിവസം ആന കെട്ടി മരത്തിൻ്റെ കൂട്ടി ഇടുകയും ഇങ്ങനെ കിടന്ന ഒരു ആനയത്.
ഉം. ഉം. ആന ആ.
എന്നോട് ആ ഉടമസ്ഥൻ ചോദിച്ചു, ഞാനൊരു ദിവസം ഒരു പനയും വലിച്ച് ആ മില്ലിൽ കയറി ചെന്നപ്പോൾ ചോദിച്ചു, നാളെ വരികയില്ലയോ എന്ന്.
ഉം.
ഞാൻ ചോദിച്ചു, അതെന്താ ഇത്രയും തീറ്റ കണ്ടോണ്ടാണ്.
ആ.
അങ്ങനത്തെ ഒരു ആനയായിരുന്നു.
ആന ആനയായിരുന്നു. ഉം.
പക്ഷെ ഇന്നതിനെ സമയാസമയങ്ങളിൽ അതിനെ വെള്ളവും തീറ്റയും അതിനെ അഴിക്കുകയും പിടിക്കുകയും എല്ലാം ചെയ്യുന്നതുകൊണ്ട് ആനയ്ക്കൊരു പട്ടിണിയില്ല, കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം. അപ്പോൾ ഈ കൂട്ടാനകളോട് പ്രത്യേകിച്ചും പിടിയാനകളോട് എന്തെങ്കിലും ദേഷ്യമുണ്ട്,
കൂട്ടാനകളെ കാണുന്ന ആനയ്ക്ക് താല്പര്യമാണ്.
താല്പര്യം?
കൂട്ടാനകളെ അതിന് താല്പര്യമായ ഒരുമാതിരിപ്പെട്ട ആനകളുണ്ട്.
ഉം.
ആനയെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇത് ഒന്ന് കാറും, അടുത്തു നിന്ന് കാറും, ഭയങ്കര കാറിച്ചയും ഇതൊക്കെ.
ഉം. ഉം.
അവിടെ നമ്മൾ തരണം ചെയ്ത് കഴിയുമ്പം ആന ശാന്തനാവും.
ഉം. ഉം.
അങ്ങനെയുള്ള വഴക്കായിട്ടല്ല, കൂട്ടാനെ കാണുന്ന ആനയ്ക്കൊരു സന്തോഷമാണ്, അല്ലാതെ ആനയ്ക്ക് അതൊരു വഴക്കല്ല.
അതൊരു വഴക്കായിട്ടല്ല, ഒരു സന്തോഷം. ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരു മുതലാണത്, ഒരു മുതലാണ്.
മുതലാണ്. ഉം. ആ, ആനക്കാരനുള്ള ആനയാ, പിടിയാനയാണെങ്കിലും ആനക്കാരൻ.
ആനക്കാരുള്ള ആന പിന്നെ അതിനെ കയറിയിട്ടുള്ളവനൊന്നും ഒരു ദാരിദ്ര്യമായിട്ട് ഈ തമ്പിയണ്ണനായാലും ഇപ്പം ഞാൻ 8-9 വർഷക്കാലമായി എനിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആ പുള്ളിക്ക് ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഉം.
പിന്നെ അതിൽ നിന്നെന്തോ ദോഷം.
അതെ. ഉം.
ഇപ്പം ഇവിടെ തന്നെ ഇതിനെ വന്നു, അവർക്കും അതിനെക്കൊണ്ടൊരു ബുദ്ധിമുട്ടോ ഒരു
ഉം. ഇല്ല. ഉം.
അതിനെപ്പറ്റി ഒരു ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നിയിട്ടേ ഇല്ല.
ഉം.
ഇപ്പോൾ പിന്നെ ഇന്ന് 4-5 ദിവസമായിട്ട് ചികിത്സ തുടങ്ങിയേക്കുക.
ഉം. ഉം.
ആനയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യം കൃത്യമായിട്ട് കൊടുക്കും.
കൃത്യം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഉം. ഈ ആനപ്പണി എന്ന് പറയുന്ന ഒരു മേഖലയെ ഒരുപാട് തൊഴിലിനകത്ത് ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഒരുപാട് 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 വ്യത്യാസങ്ങളെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒത്തിരി ഈ പഴയ നല്ല നല്ല ആനക്കാരുണ്ടായിരുന്നു.
ഉം. ഉം.
അവരുടെ കൂടെ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആനക്കാരെ വളരെ വളരെ ചുരുക്കമായിരുന്നു. ഒരുമാതിരി എല്ലാവർക്കും 10, 50, 55, 60 വയസ്സൊക്കെ ആയി. ഓരോരുത്തരെ നല്ല പണി നിർത്തി.
നിർത്തി. ഉം.
ഇനിയിപ്പോൾ ഈ പിന്നെ പുതുക്കുളക്കരക്കാർ ഈ ആനയെ മേടിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടി പോകുന്നു.
ഉം. പോകുന്നു. ഈ ഇപ്പം മാമൻ ഇത്രയും കൊല്ലമായിട്ട് ആനപ്പണിയിലുണ്ട്. ഈ ആനപ്പണിയിലെ സുഹൃബന്ധങ്ങൾ ഇപ്പോഴും ഈ പൂരപ്പറമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ പഴയ ആനക്കാരെ കാണാറും അവരുമായിട്ട് പഴയ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്.
തീർച്ചയായിട്ടും കാണാറുണ്ട്. പിന്നെ പഴയതും പുതുതായിട്ടും ഒക്കെ ഉള്ള ഈ പിന്നെ ഇപ്പോഴത്തെ പിള്ളേരും ഒക്കെ ഓടി വരും, നമ്മളെ കാണും, നമ്മളെ സംസാരിക്കും, നമ്മളും സംസാരിക്കും എന്ന്.
ഈ പണിത്തരമായിട്ടുള്ള കാര്യങ്ങൾ ഈ പൊതുവേദികളിൽ നിന്ന് പറഞ്ഞു കൊടുക്കാറുണ്ടോ? മരുന്നും കാര്യങ്ങളും പൊതുവേദികളിൽ നിന്ന്
ഒരിക്കലും നമ്മളോട് ആരും ചോദിക്കാറുമില്ല,
പറയാറുമില്ല.
നമ്മളോട്ട് പറയാറുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഭാഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരും. പിന്നെ നമ്മളെന്തിനാ അത് ആ ഭാഗത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
ഞാൻ ചോദിച്ചാൽ ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തി മാമ ഇന്നോട്ടൊരു ഇതുകൊണ്ട് കാര്യമുണ്ട്, ഇന്ന മരുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാനുള്ള മനസ്സ് നമുക്ക്
എന്നെ കൊണ്ട് അറിയുന്ന കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് നമ്മളെ കൊണ്ട് അറിയാവുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
പക്ഷെ നമ്മളോട് അങ്ങനെ ആരും ചോദിക്കുന്നുമില്ല, നമ്മളോട്ട് പറയുന്നുമില്ല.
ചോദിക്കുന്നില്ല. മാമ, നമ്മുടെ പാറുവാന ഇവിടെ എത്താനുണ്ടായ സാഹചര്യം അല്ലെങ്കിൽ ആനയെ വാങ്ങിക്കാനുണ്ടായ സാഹചര്യം ഒന്ന് മാമൻ ഓർമ്മയുണ്ടെങ്കിൽ.
ഇവിടെ ഈ ആന എൻ്റെ വന്നതിന് ശേഷമാണ് ഇവിടെ ഈ ആന മേടിക്കുന്നത്.
മേടിക്കുന്നത്.
ഈ
അപ്പോൾ മാമൻ ഇവിടെ വന്നതിന് ശേഷമല്ല ചുമതല കയറുന്നത്, അവിടെ വെച്ച് ചുമതല
അല്ലല്ല, അവിടെ വെച്ച് അച്ഛൻ ഈ തമ്പിയണ്ണൻ പുള്ളിയുടെ കാല് വയ്യാതെ ആയി കഴിഞ്ഞപ്പം അതിന് ശേഷം മുതൽ ഞാൻ അവിടെ അച്ചായൻ്റെ നിൽക്കുമ്പോൾ മുതലേ അങ്ങനെ അച്ചായന് പ്രായമായി, പിന്നെ മക്കൾക്കൊന്നും ഇതിനോടുള്ള താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു.
മാറിയതിന് ശേഷം ആനക്കൊണ്ട് ആ ഇൻട്രസ്റ്റ് താല്പര്യമില്ല.
അങ്ങനെ ഒരു പുള്ളി പ്രായമായി ഞാൻ ഒരു ദിവസം ഈ ആനയും കൊണ്ട് അപ്പനെ ആനയൊന്ന് കാണണമെന്ന് പറഞ്ഞു
അച്ഛൻ
അച്ചായൻ. ഞാൻ ആനയെ കയറ്റി മുറ്റത്തോട്ട് കയറ്റിയപ്പോൾ അച്ചായൻ്റെ ഒരു മോൻ വന്ന് പറഞ്ഞു ആനയെ ഇറക്കാൻ പറഞ്ഞു. ആനെ ഇറക്കാൻ പറഞ്ഞു, ആന മുറ്റത്ത് മൂത്രം ഒഴിക്കുമെന്ന്.
ഇറക്കാൻ പറഞ്ഞു. ആ ആ
ഇതിൻ്റെ ഒരു ഉടമസ്ഥൻ്റെ മോൻ പറഞ്ഞ ആന മുറ്റത്ത് പെടുത്തു വെക്കും. ഞാൻ പറയും നിങ്ങളുടെ മുറ്റത്തല്ല, ഇപ്പം കരക്കാരുടെ മുറ്റത്ത് ആന പെടുക്കും.
എടുക്കും.
അവിടെ മുതൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. ഞാൻ അച്ചായൻ പറഞ്ഞു ആന ഇറക്കി മില്ലിൽ കൊണ്ട് കെട്ടാൻ പറഞ്ഞു. ആന മില്ലിൽ കൊണ്ട് കെട്ടി. പുള്ളി അന്ന് വൈകിട്ട് തന്നെ പറഞ്ഞു, അന്ന് വൈകിട്ട് തന്നെ പിള്ളേ ഇതിനെ ആർക്കെങ്കിലും നല്ല രീതിയിൽ നോക്കുന്നവരുണ്ടെങ്കിൽ അവരെ ആന ഏൽപ്പിക്കാമെന്ന് നമുക്ക് ഏൽപ്പിക്കാം.
ഏൽപ്പിക്കാം.
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വരുന്ന വഴി തന്നെ ഈ മോഹനൻ തിരുമേനി, ഇപ്പം ഈ പുരുഷൻ തിരുമേനിയുടെ അളിയന്, അദ്ദേഹത്തിനെ മോഹൻ തിരുമേനിയെ വഴി വെച്ച് മോഹൻ തിരുമേനി മോനും ഉണ്ടായിരുന്നു.
അളിയൻ കണ്ടു.
കുഞ്ഞ ഇന്ന പോലെ നമുക്ക് ആന നമുക്കതിനെ എടുക്കാം. അങ്ങനെ ആ വഴി തന്നെ ഞങ്ങൾ നേരെ അന്നേരം ഈ ആന ഈ മില്ലിൽ തന്നെ, ഈ മില്ലിൽ നിന്ന് ആന അഴിച്ചുകൊണ്ട് ഈ മഠത്തിൽ തന്നെ നിൽക്കുക.
അച്ഛനൊക്കെ പോയി നിൽക്കുക.
ഇവിടെ മേടിക്കുന്നതിന് മുമ്പ് ഇവിടെ തന്നെ ആന കെട്ടിവെച്ചാണ് ഞാൻ വഴി വെച്ച് കാണുന്നത്.
കെട്ടി
അദ്ദേഹം പറഞ്ഞു നമുക്ക് പോയേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയാണ് ഈ ആന മേടിക്കുന്നത്.
മേടിക്കുന്നത്.
മേടിച്ച്
അത് ശങ്കരി ഉള്ളപ്പം തന്നെയാണോ മേടിക്കുന്നത്?
ശങ്കരയുണ്ട്, അന്ന് ശങ്കരയുണ്ട്.
ഉണ്ട്.
അങ്ങനെ മേടിച്ച് ഇപ്പം 5 വർഷം കഴിഞ്ഞു ഇവിടെ ആയിട്ട്. അവിടെ ഇവിടെ വന്നതിന് ശേഷം മറ്റു പണിക്കോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല. അവർ ന്യായമായുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ കഴിയുന്നു. അതിനെ നല്ല ഭംഗിയായ രീതി വേണ്ടുന്ന ഇപ്പോൾ ചികിത്സ തുടങ്ങിയേക്കുക.
ചികിത്സ. ആനയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പക്കയായിട്ട്.
എല്ലാ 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 കാര്യങ്ങളും പക്കായിട്ട് ആനയ്ക്കും ആനക്കാർക്കും.
ആനക്കാർക്കും.
അല്ലാതെ ഈ പിന്നെ ആന ഭക്ഷണം കഴിക്കട്ടെ ആനക്കാരൻ പോയി
പട്ടിണി കിടക്കട്ടെ എന്നുള്ള രീതി
എന്നുള്ള മനോഭാവക്കാരല്ല അവർ, അല്ലല്ല.
അല്ല.
അതുകൊണ്ട് അവരുടെ മുതൽ നല്ല ക്ലിയറായിട്ട് നിൽക്കുന്നു.
അതെ. ഈ ആനയെ സംബന്ധിച്ചിടത്തോളം ആനയുടെ തീറ്റയും കാര്യങ്ങളൊക്കെയാണ് ഇറക്കി തരുവാണോ അതോ നമ്മൾ പോയി
നമ്മൾ പോയി വിട്ടു. അവർക്ക് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. വണ്ടിയിൽ ഇപ്പം ഞങ്ങളുടെ എൻ്റെ കൂടെ തന്നെ പിന്നെ ഒരു പയ്യനുണ്ട്, അവൻ കയറും. വേറെ ആളിനെ കൂലിക്ക് നമ്മൾ വിളിക്കും, അവർ വെട്ടി അടുക്കി ഒരാഴ്ചത്തേനുള്ള തീറ്റ ഇവിടെ കൊണ്ടിടും.
കൊണ്ടുവരും? അല്ലാതെ നമ്മൾ ആനയും കൊണ്ട് അല്ലാതെ പുറത്തു പോയി ഇല്ല.
പുറത്ത് പോയുള്ള പരിപാടിയില്ല, ഇല്ല. ഇവിടെ തന്നെ ഇവർ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറക്കി നടത്തും കാര്യങ്ങൾ. അത് കഴിഞ്ഞ് കയറ്റി
എനിക്ക് തോന്നുന്നു ഇവിടെ ഇത്ര ഈ ആനയെ ഇവിടെ ഈ ഓസിട്ട് കുളിപ്പിക്കുന്ന അല്ല പുഴയെ കൊണ്ട് കുളിപ്പിക്കുന്ന
പുഴയെ കുളിപ്പിക്കാൻ ഇപ്പോൾ ഇതിന് തൊട്ടപ്പുറം പമ്പയാറാണ്. പക്ഷെ അവിടെ നിന്ന് ഇറക്കാനിപ്പം ആറിന് വീതി കൂട്ടി ആറെല്ലാം കൂടെ താണ് അത് 18-ലെ വെള്ളപ്പൊക്കത്തിനുള്ള മണലെല്ലാം ഒഴുകിപ്പോയി.
പമ്പയാറ് പറ്റത്തില്ല.
ആന ആറ്റി കിടത്താനേ പറ്റുകയില്ല.
പറ്റത്തില്ല.
പിന്നെ ഈ വരട്ടാലിലാണെങ്കിൽ കഴുനായുടെ ശല്യമാണ്.
കാരണം
ഇതിനെ ഇറക്കി കിടത്തി കഴിയുമ്പോൾ ഇത് കയറി കടിക്കും, നമ്മളറിയത്തുമില്ല. പിന്നെ അത് വലിയ വലിയ വിഷയങ്ങളാവും.
വിഷയങ്ങളാവും. അതുകൊണ്ട് പരമാവധി ഇവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും.
അതെ അതെ,
ഇപ്പം മാമനെ സംബന്ധിച്ചിടത്തോളം മാമനിപ്പം ആനപ്പണി തുടങ്ങി. സ്വാഭാവികമായിട്ടും നേരത്തെ പറയുന്ന പറഞ്ഞാൽ ആനക്കാർക്കൊരു ഫാമിലി ഇല്ല, അല്ലെങ്കിൽ ഒരു കുടുംബമില്ല. പക്ഷേ മാമനെ സംബന്ധിച്ചിടത്തോളം ആനപ്പണിക്ക് വന്നതിന് ശേഷം നല്ലൊരു കുടുംബം, നല്ലൊരു വീട്, നല്ലൊരു എല്ലാ കാര്യങ്ങളും ആനയാലുണ്ടായതാണ്.
ഉണ്ട്. അതെ അതെ അതെ, ആനയിൽ നിന്നുണ്ട്. അല്ല വേറെ അവിടെ ഞാൻ വേറെ വേറെ യാതൊരു വരുമാനവുമില്ല, ഇതിൽ നിന്ന് ഉണ്ടായതൊക്കെ ഉള്ളൂ. എനിക്ക് രണ്ട് പെൺമക്കളായിരുന്നു.
ഉള്ളൂ.
അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ചു, അവരെ കെട്ടിച്ച് നല്ല രീതിയിൽ പറഞ്ഞയച്ചു.
അവരെ നല്ല രീതിയിൽ പറഞ്ഞയച്ചു. ആരൊക്കെയാണ് വീട്ടിലുള്ളത്? വീടിനെക്കുറിച്ച് ഒന്ന്.
വീട്ടിൽ ഇപ്പം ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ,
മാത്രമേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും കല്യാണം കഴിച്ചു.
മക്കളെ രണ്ടുപേരെയും വിട്ടു. ഞാൻ ആനകളുടെ കൂടെ നിന്ന് അവളെ കന്നാലിയെ വളർത്തുന്നു.
ആ, വീട്ടിൽ പശുവുണ്ട്.
വീട്ടിൽ പശുവുണ്ട്, 5-6 പശുക്കളുണ്ട്.
ആ ആ
ഇതിനിടയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഞാനും കൂടെ കൂടി ആ ഭാഗങ്ങളും അങ്ങനെ കഴിയുന്നു, സന്തോഷമായിട്ട് പോകുന്നു.
ആ. സന്തോഷമായിട്ട് പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അനിമാമൻ്റെ ആനജീവിതം, വർഷങ്ങൾ കൊണ്ടുള്ള ആനജീവിതം. പിന്നെ വേറൊരു കാര്യം ചോദിക്കാൻ, ഇപ്പം ദേവസ്വം ബോർഡിലെ കുറച്ച് ആനകളെ പരിപാലിക്കുന്ന രീതികൾ കുറച്ചൊക്കെ ഒരുപാട് ഒരുപാട് മോശം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് മാമൻ ഈ തീർക്കുന്നതിന് മുമ്പ് എനിക്ക് അതുകൂടെ ചോദിക്കണമെന്നുണ്ട്. കാരണം ഇത്ര സീനിയറായിട്ടുള്ള ആനക്കാരൻ്റെ ചോദിക്കാതെ പോയി കഴിഞ്ഞാൽ മോശമാണ്. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുപാട് ഒരുപാട് നല്ല നല്ല ആനകൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ വെറും കെട്ടുന്തറി കയറി നിന്ന് പോകുന്നുണ്ട്.
അതിപ്പോൾ കൂടുതലും അവിടുത്തെ ആനൊക്കെ പാപ്പന്മാരുടെ കുറ്റം നമുക്ക് പറയാൻ ഒക്കുന്നില്ല. ഒക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അവിടുത്തെ അതിൻ്റേതായ ഉദ്യോഗസ്ഥന്മാർ അതേ രീതിയിൽ അത് പരിഗണനയിൽ എടുക്കുന്നില്ല. അപ്പം ഒരു കൊല്ലം രണ്ട് കൊല്ലം ഒരു കൊല്ലം രണ്ട് കൊല്ലം അമ്പലപ്പുഴ ആന കൊല്ലുമായിരുന്നു.
ഏറ്റവും അടുത്തുള്ളത് അമ്പലപ്പുഴ ആനയുടെ സംഭവം, അതിനാണ് ഞാൻ
അല്ലാതെ അതിനെ വാർദ്ധക്യം മൂലം പോയ ആനയല്ല.
പോയ ആനയല്ല.
അമ്പലപ്പുഴ ആന വൃത്തിയായിട്ട് തന്നെ ആ പരിപാടി ആ ഗോവൻ നല്ല ഭംഗിയായിട്ട് ചന്ദ്രൻ കൊച്ചാട്ടൻ മാറിക്കഴിഞ്ഞതിന് ശേഷം പുള്ളിയുടെ അനന്തരവനായിരുന്നു. ആ ഗോവൻ നല്ല രീതിയിൽ പരിപാടി എടുത്തു. അവനെ കൊണ്ട് ഉടൻ തന്നെ ചില മദ്യമായിട്ട് അവനെ പിടിച്ചു. പിടിച്ച ഉടനെ ഓൾറെഡി അവനെ സസ്പെൻഡാണ്. അവനങ്ങ് പോയി. അവനെന്തായാലും അടുത്ത ജോലി കിട്ടി. അവൻ ആന അത് കഴിഞ്ഞാൽ അതിനെന്തായാലും വിളിച്ച് അവനൊരു താക്കീതും കൊടുത്ത് അങ്ങനെ നിർത്തുമായിരുന്നു. ആന പോകുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അവനൊരു താക്കീതും കൊടുത്ത് അതിനെ വലിയ ഇത് ആവർത്തിക്കരുത്. ഉടനെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നിനക്ക് സസ്പെൻഡ്, അടുത്ത ഇങ്ങോട്ട് വന്നു. അവനഴിച്ചതിനെ
ഇല്ലാതാക്കി.
ഇല്ലാതാക്കി പടിത്തലയിലത് പോയി എന്നേ പറയാനൊക്കെ ഉള്ളൂ. അങ്ങനെയാണ് ഇന്നത്തെ ഉദ്യോഗസ്ഥന്മാർ. ചുരുക്കം നമ്മുടെ പിന്നെ ഈ ചെങ്ങന്നൂരമ്പലത്തിൽ കിടന്ന ചന്ദ്രശേഖരനാന അത് ചരിഞ്ഞു. ആ ആന കുറച്ചുകൂടെ നിന്നു പോയിന്. അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ ആനക്കാരനോട് പറഞ്ഞു, ഇന്നടത്ത് പോയി പരിപാടി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവന് പോകാതിരിക്കാൻ ഒക്കുമോ?
ഒക്കത്തില്ല.
അവൻ്റെ ജോലിയുടെ കാര്യം ഓർത്ത് അവനതിനെ ഉന്തിത്തള്ളി ഇവിടെ കൊണ്ടുവന്നു. തലേ ദിവസം വൈകിട്ട് ഞാൻ കണ്ടു, എൻ്റെ അനിയണ്ണ ഇവൻ്റെ അവസ്ഥ ഇതാണ്, എന്നെ കണ്ടു പറഞ്ഞു, എനിക്ക് വരാതിരിക്കാൻ ഒക്കുമോ? അവർ വിട്ടാൽ നമുക്ക് പോകാതിരിക്കാനൊക്കുമോ? ഡോക്ടർ സർട്ടിഫിക്കറ്റ് എണ്ണീച്ച് നടക്കാൻ വയ്യാത്ത ആനയ്ക്ക് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവനെ വേണ്ട ആദ്യം ഇരിക്കാൻ.
അതെ.
ഡോക്ടർ ഒരു സർട്ടിഫിക്കറ്റ് പൂർണ്ണ ആരോഗ്യവാനാണ്, പിറ്റേ ദിവസം രാവിലെ വേണ്ട കിടക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ, അത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ആനക്കാരെ ഒരു കുറ്റം പറയാനൊക്കെയല്ല. ആനക്കാരെ ചില മദ്യം കഴിച്ചു, അത് കഴിയുമ്പോൾ അവരുടെ പരിപാടി അവൻ ഒരു ഉത്സവകാലത്ത് അടിച്ചു കിടന്ന് കിടക്കുവോ അങ്ങനെയൊക്കെയുള്ളതാണെന്നുണ്ടെങ്കിൽ അവനെ സസ്പെൻഡ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഒരു പരിപാടി മുടക്കുക. ഇതൊന്നും ഇല്ലാതെ ചുമ്മാ വരുന്നതിന് പിന്നെ ഒരു കള്ളുമായിട്ട് അങ്ങോട്ട് പോയെന്നും പറഞ്ഞാൽ അവനെ സസ്പെൻഡ് ചെയ്തോണ്ടല്ലേ അമ്പലപ്പുഴയാനെ പോയത്.
അതെ.
അത് കണിശമായിട്ട് അതിനെ കൊല്ലുമായിരുന്നു. അത് ഈ ഇവർ തന്നെ ചെയ്യുന്ന എണ്ണീച്ച് നടക്കാൻ വയ്യാത്ത ആനകളെ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ദേവസ്വം ഒരു പ്രൈവറ്റ് ആനയെ വിളിച്ച് പരിപാടി എടുക്കാൻ ദേവസ്വം ബോർഡിന് കാശില്ലേ?
കാശിന്
കാശില്ലേ? ഈ ചെങ്ങന്നൂർ അമ്പലത്തിനെ അപേക്ഷിച്ച് ഒരു നല്ല രണ്ട് ആനകളെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കാൻ ദേവസ്വം ബോർഡിന് കാശില്ലേ? അത് ഈ ദേവസ്വം ബോർഡ് ഇത് സർക്കാർ ഇത് എങ്ങനെയും ഈ പരിപാടി ഇല്ലാതാക്കണം എന്നുള്ള ഒരു മെയിൻ പരിപാടിയേ ഉള്ളൂ.
ഒരു അജണ്ട പോലെ.
നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ ചെന്ന് 1 രൂപ കാണിക്കയിടുക, നമ്മുടെ കാശില്ലേ ദേവസ്വം ബോർഡ്?
ഭക്തജനങ്ങളില്ല, ദേവസ്വം ബോർഡുണ്ടോ?
ഇല്ല.
ഇപ്പം ഞാനായാലും മോനായാലും അവിടെ ചെല്ലുന്നു, ഭഗവാനെ തൊഴുതു, ഭഗവാനെ വിശ്വസിച്ച് നമ്മളൊരു കാണിക്കയിടുന്നു. വീഴുന്നോടം തന്നെ അത് എണ്ണി തിട്ടപ്പെടുത്തി അവരങ്ങ് കൊണ്ടുപോവുക.
കൊണ്ടുപോകാം.
എന്നിട്ട് സർക്കാർ ഇത് ദേവസ്വം ബോർഡ് തന്നെയാണ് ഈ കാശ് വിനിയോഗിക്കുന്നത്.
അല്ല.
പിന്നെ ആരോട് പറയാനാ ഇതൊക്കെ? ആന കയറ്റവും അതുപോലെയുള്ളൂ. ആനക്കാരുടെ കുറ്റമായിട്ട് നമുക്കൊന്നും പറയാൻ തന്നെ ഇല്ല. അവരെ എന്ത് പഠിച്ചു?
അവരെ ഏൽപ്പിച്ച പണി അവർ ചെയ്യുക.
അവരോട് അവരെ ഇന്ന ആനയുടെ ഒന്ന് ആനക്കാരൻ, നീ അവനൊന്ന് ആനക്കാരൻ, അവനതിൻ്റെ ജോലി നോക്കുന്നു. എന്നല്ലാതെ അതിനകത്ത് നമുക്കൊന്നും ഒന്നും പറയാനില്ല.
വേറൊന്നും അതിനകത്ത് പറയാൻ പറ്റില്ല.
പിന്നെ ഏത് തൊഴിലായാലും നമ്മൾ ചെയ്യുന്നതിനൊരു സത്യം വേണം.
സത്യം വേണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അനിമാമൻ്റെ ആനജീവിതം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അനിമാമ ഒരുപാട് നന്ദി.
നന്ദി, നമസ്കാരം.
നമ്മളിത് രണ്ടായിട്ടാണ് നമ്മൾ ഈ പരിപാടി എടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ സമയക്കുറവ്, അനിമാമൻ്റെ പരിപാടി ഒക്കെ എല്ലാം നമ്മൾ രണ്ടായിട്ടാണ് ഈ പരിപാടി എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.